കാണുന്ന പോലെയൊന്നും അല്ല ഗൈസ്, തണുത്തിട്ട് നിൽക്കാൻ വയ്യ. ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ, ഒന്നും കൂടെ താഴെയില്ല നമ്മൾ, അതാണ് സംഭവം. ഊട്ടി വന്നപ്പോൾ അവന് എൻ്റെ കൈ ക്ലച്ചടിക്കാൻ കഴിയണില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഇറങ്ങി വണ്ടിന്ന്. ആ ഒരു മലയുടെ ഷേപ്പൊക്കെ നോക്കിക്കേ, അയ്യവാ. Welcome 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 back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം നമ്മൾ ഇവനെയും കൊണ്ട് നാട്ടിലോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോയേക്കാം. ഞാനിത് ഇങ്ങനെ ഒരു സ്പോട്ടിലാണ്, ഊട്ടിയിലാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ, കാണുന്ന പോലെയൊന്നും അല്ല ഗൈസ്, തണുത്തിട്ട് നിൽക്കാൻ വയ്യ. വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിലും അതിലേറെ തണുപ്പ്, അതാണ് അവസ്ഥ ഗൈസ്. അപ്പം നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ ഇന്നത്തെ മെയിൻലി വീഡിയോ എന്ന് പറയുമ്പം Ooty to Gudalur, Gudalur to Nilambur. Nilambur fully ഉണ്ടാവില്ല, ആ ഒരു നാടുകാണി ഇറങ്ങിയിട്ടുള്ള ഒരു അടിവാരമുണ്ടല്ലോ അതുവരെയൊക്കെ ഉണ്ടാവും. വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഗോപ്രോയിൽ ചാർജ് കുറവാണ്, എല്ലാം നൈസാണ്. നമുക്ക് നേരെ പോയേക്കാം വീഡിയോയിലോട്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ നമ്മൾ ഇത് ഉള്ളോട്ട് ഇട്ടാൽ മതി, നമ്മുടെ ഇന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇവിടെ നിന്ന് അവിടെ ഒരു ബോർഡ് കണ്ടായിരുന്നു, ഇവിടെ നിന്ന് ഗൂഡല്ലൂർക്ക് മുപ്പത്തി മൂന്ന് കിലോമീറ്റർ, അത് കഴിഞ്ഞ് അവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്കറിയില്ല. അവിടെ നിന്ന് നേരെ എന്തായാലും ഒരു നൂറ്റമ്പത് നൂറ്റി എഴുപത് നൂറ്റമ്പത് കിലോമീറ്റർ ടോട്ടലി കാണും നാട്ടിലോട്ട് വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മളെന്തായാലും ആ ഒരു നാടുകാണിയൊക്കെ അല്ലേ പിന്നെ കാണാൻ എന്തെങ്കിലുമൊക്കെ ഉള്ള ആ ഒരു ചുരം വൈബ് സെറ്റപ്പൊക്കെ, ആ ഒരു ട്രാവൽ വ്ളോഗ് എടുക്കാൻ പറ്റിയ, പിന്നെ ഫുള്ളി ഒരു ട്രാഫിക്കൊക്കെ ആയിട്ടുള്ളൊരു റോഡായിരിക്കും. അപ്പോൾ തൊട്ട് മുമ്പത്തെ വീഡിയോസൊന്നും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ചാനൽ കയറി നോക്കിയാൽ മതി. നമ്മൾ വയനാട് വഴി ഇങ്ങനെ വന്ന് ആർ സിയിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് സംഭവമെല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട് വീഡിയോസിലെല്ലാം. നമ്മളാ ഒരു ട്രാവൽ വ്ളോഗ്സ് സംഭവമെല്ലാം കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ജസ്റ്റ് ഒന്ന് കയറി കണ്ടോക്ക്. ഇനിയുള്ള വേ എന്ന് പറയുമ്പോൾ ഫുള്ളി ഒരു ഇറക്കമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബോഡി പെയിൻ എല്ലാം കുറച്ച് കൂടും. നമ്മളെ കയറ്റത്തെ അപേക്ഷിച്ച് ഇറക്കാവുമ്പം ബോഡി പെയിൻ എല്ലാം കുറച്ച് കൂടി വരും. കാരണം ഓൾറെഡി ആർ സി എന്ന് പറയുമ്പോൾ ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്ന ഒരു സീറ്റിംഗ് പൊസിഷനാണ്. അതിലോട്ട് ഇറക്കം കൂടി വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ, ഒന്നും കൂടെ താഴെയില്ല നമ്മൾ, അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ആ ഒരു ടക്കിൻ ചെയ്തുള്ള ഇരുത്തം എന്താ പറയുക കൺട്രോൾ ചെയ്ത് അതിൽ തന്നെ ഇരിക്കണം എപ്പോഴും. എന്നാലും മാക്സിമം നമുക്ക് ആ ഒരു പെയിന്, ഹാൻഡിലും ഷോൾഡറിലൊക്കെ ഉള്ള പെയിന് നമുക്കൊന്ന് യൂട്ടിലൈസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിതേ പോകുന്നു. വേറെ എവിടെയും നിർത്താനും കയറാനും എന്ന് പറയുമ്പം അങ്ങനെ സ്ഥലങ്ങളൊന്നും ഇല്ല, ഡെസ്റ്റിനേഷൻസ് ഒന്നും മാർക്ക് ചെയ്ത് വെച്ചിട്ടൊന്നും ഇല്ല. എന്നാലും നമുക്ക് ചുരത്തിൽ നിന്നൊക്കെ അടിപൊളി വ്യൂ കാണുവാണെങ്കിൽ നിർത്തണം എന്നൊക്കെ തോന്നുവാണെങ്കിൽ നിർത്തി ആ ഒരു മൂഡിൽ നൈസിൽ ഇങ്ങനെ പോവാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇരുട്ടുമ്പോഴേക്ക് ചുരം എത്തുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. അല്ലെങ്കിൽ അതുവരെയുള്ള വിഷ്വൽസ് എല്ലാം കാണേണ്ടി വരും, അതുവരെ ആയിട്ട് വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം ഗൈസ്.
റൺ ചെയ്തുകൊണ്ടിരിക്കണ്. ആർ സി ആണ്, നൈസാണ് കേട്ടോ. തണുപ്പിൻ്റെ കാര്യമാണ്. ഞാൻ ഈ ഒരു സമയത്ത് എനിക്ക് ആദ്യമേ ഞങ്ങൾ ഊട്ടി വരുമ്പം ഈ ഒരു സമയം ചൂസ് ചെയ്യാറുണ്ട്. അതായത് നവംബർ ഡിസംബറിലൊരു ഊട്ടിപ്പോക്ക് ഉണ്ടാക്കാറുണ്ട്. നമ്മൾ മുമ്പെല്ലാം സ്പ്ലെൻഡറിലെല്ലാം വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ആ സമയം സ്പ്ലെൻഡർ ഇല്ലായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു സ്പ്ലെൻഡർ എൻ്റെ ഓർക്ക് നമ്മൾ നാല് പേര് അന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തണുപ്പ് കൂടുതലുള്ള സമയത്താട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഒരാളോട് ചോദിച്ച് ഓർമ്മയുണ്ട്. അപ്പം അങ്ങേര് പറയും, ഇത് കഴിഞ്ഞ മാസം ഇതിലും തണുപ്പായിരുന്നു നോക്കി. നവംബർ ഡിസംബർ ജനുവരി ഈ ഒരു സമയം ഭയങ്കര തണുപ്പുള്ള സമയമാണ്. ഈ ഒരു സമയമായപ്പം നല്ല തണുപ്പുണ്ട്. നേരത്തെ വരുന്ന സമയത്തൊന്നും ഇത്രയ്ക്ക് ഫീലായില്ലായിരുന്നു. അതായത് ആ ഒരു കല്ലടിച്ചോരൊക്കെ കയറി വരുമ്പം ഇത്രയ്ക്കൊന്നും ഫീലായില്ലായിരുന്നു. പക്ഷേ ഇപ്പം നല്ല ഫീലാവുന്നു. ഇനി ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടാണോന്ന് അറിയില്ല, മറ്റേ ഡ്രസ്സ് ഇട്ടിട്ട് തണുപ്പൊന്നും അത്രയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഒന്നും കൂടെ അറിയുന്ന പോലെ. ദേ ഒരു ഡാമുണ്ട് കേട്ടോ ഇവിടെ. എത്ര പേർക്ക് അറിയാമായിരിക്കും ഈ ഒരു ഡാം. ഗായ്സ് റൂട്ടെല്ലാം അടിപൊളി കേട്ടോ. പക്ഷേ ഭയങ്കര തണുപ്പ്. തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പ്. വണ്ടി റൺ ചെയ്യുന്നുണ്ടോ തോന്നുന്നു, ഒരു കൂടുതൽ തണുപ്പുള്ള പോലെ ഫീല്. അടിപൊളിയാട്ടോ. ഞാൻ ലിപ് ബാമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് നിർത്തിയപ്പോൾ തന്നെ, ഹങ്കർഫോർഡ് നിർത്തിയപ്പോൾ തന്നെ. അതുകൊണ്ട് ഇനി ആ കാര്യമൊന്നും നോക്കണ്ട. ആഹാ, ഒരു സൺസെറ്റ് വ്യൂ വരുന്നുണ്ട്. വ്യൂ ഉണ്ടാവുമെന്നറിയില്ല, സണ്ണ് സെറ്റാവാൻ പോകുന്നുണ്ട്. ബ്രൈറ്റ്നെസ് ഒക്കെ ഒന്ന് കുറഞ്ഞ പോലെ ഉണ്ട്. ഇനി ഞാൻ വൈസറിട്ടിട്ട് തോന്നുന്നതാണെന്ന് അറിയില്ല കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? തണുപ്പ് ഭയങ്കര തണുപ്പ് തന്നെ. ആ കിടിലൻ തണുപ്പ് ഗൈസ്. ഇനി തണുപ്പ് കൂടിക്കൂടി വരിക ചെയ്യുക. കാരണം നൈറ്റ് ആവും തോറും ഈ ഒരു ക്ലൈമറ്റിലൊന്നും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നൈറ്റ് ഇങ്ങോട്ട് വരിക എന്ന് പറയുമ്പം ഭയങ്കര സീനായിരിക്കും. കാരണം അമ്മാതിരി തണുപ്പാണ് ഇപ്പം. ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു തണുപ്പും ഈ ഒരു ഡിസ്റ്റർബൻസും തണുപ്പ് കൊണ്ടുള്ള വണ്ടി ഓടിക്കാനുള്ള മടി ചെറിയ രീതിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നൈറ്റ് ആകുമ്പോഴുള്ള അവസ്ഥ നോക്കിക്ക്. അതാ പറഞ്ഞേ, തണുപ്പ് കൂടി കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഓടിക്കും കേട്ടോ. ഞാൻ ഏത് തണുപ്പത്ത് ഓടിക്കും. മുമ്പ് ഓട്ടി വന്നപ്പോൾ അവന് എൻ്റെ കൈ ക്ലച്ച് പിടിക്കാൻ കഴിയണില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഇറങ്ങി വണ്ടിന്ന്. പിന്നെ വണ്ടി ഫുള്ള് ഞാനായിരുന്നു എടുത്ത്. ഓരോരുത്തരും ഓരോ ടൈപ്പാണ്. നോക്കിക്കേ, തണുക്കുന്നുണ്ട് കേട്ടോ, വിറക്കുന്നുണ്ട്. ഞാൻ സംസാരിക്കുമ്പം വലിയ രീതിക്ക് ഫീൽ ആവുന്നില്ല, അല്ലാത്തപ്പം ഇങ്ങനെ വിറ വിറയ്ക്കും.
ക്ലൈമറ്റ് ഏതായാലും നൈസാണ്. ചെറിയൊരു ചെറിയൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നേൽ നമുക്കൊന്ന് ആശ്വാസമായേനെ ഈ ഒരു തണുപ്പിൽ നിന്ന്. നല്ല തണുപ്പുണ്ട് കേട്ടോ. കെ എൽ അറുപത്തഞ്ച് നമ്മുടെ നാട്ടിലുള്ളവരാണ്. ഇവിടെയൊക്കെ റോഡൊക്കെ ഇപ്പം നന്നാക്കിയ പോലെ ഉണ്ട് കേട്ടോ. നല്ല ഒരു നീറ്റ് റോഡ്, ഒരു വൃത്തിയുള്ള റോഡ് പോലൊക്കെ ഉണ്ട് കണ്ടിട്ട്. നമ്മളിപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ചുരം എന്ന് പറയുമ്പം ഗൂഡല്ലൂരിലോട്ട് പോകുന്ന വഴിയാണ്. അതായത് ഊട്ടിയിൽ നിന്ന് ഗൂഡല്ലൂർ പോകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ചുരമാണ്. ഈ ഒരു സംഭവം വൈബ്രേഷൻ ഉണ്ട് കേട്ടോ, ചെറിയ വൈബ്രേഷൻ. വണ്ടിയുടെ ക്ലച്ച് എത്തിയ മണമുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ അല്ല, വലിയ വണ്ടിയുടെ ഒരു സ്മെല്ല് ഉണ്ടാവാറ് പതിവാണ് കയറ്റത്തുനിന്ന്. വരി വരിയായി ഇങ്ങനെ പോകുന്നു. ഗായ്സ്, പെട്ടെന്നങ്ങ് ഇരുട്ടായ പോലെ കേട്ടോ. അതായത് നമ്മൾ അവിടുന്ന് വരുന്ന സമയത്തൊന്നും ഇത്രയ്ക്ക് ഇരുട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പിന്നെ അങ്ങ് വന്നപ്പോൾ പെട്ടെന്നങ്ങ് ഇരുട്ടായ പോലെയുള്ളൊരു ഫീല് അതിന് എനിക്ക് തോന്നി. ഞാൻ നോക്കട്ടെ കേട്ടോ. ഇല്ല കേട്ടോ, വലിയ രീതിക്കൊന്നും ഇരുട്ടായിട്ടില്ല. ഞാൻ വൈസറിട്ടിട്ട് എനിക്ക് തോന്നുന്നതാണ്. വാവ്, ഇവിടെ പല സ്ഥലങ്ങളിലും ഇതുപോലെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, മുമ്പ് ആ ഒരു മഴക്കാലത്തൊക്കെ സംഭവിക്കുന്നതാണ് മണ്ണിടിച്ചിലെല്ലാം. അപ്പോൾ അതിൻ്റെ സംഭവമെല്ലാം ഇനി ഓക്കെ ആക്കി ഓക്കെ ആക്കി വരുമായിരിക്കും. ആഹാ, ക്ലൈമറ്റ് സെറ്റാട്ടോ. അതായത് തണുപ്പ്. ഈ ഒരു കട്ടയിൽ വലിയ രസമല്ല പോവാൻ. പക്ഷെ ധാരട്ട റോഡ് അടിപൊളി. ഇതേ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിക്കേ, എൻ്റെ അമ്പ. ഓ, സണ്ണ് സെറ്റാവാൻ വേണ്ടി പോവാണ്. പക്ഷെ ആ ഒരു മലൻ്റെ വ്യൂ ആ കിടിലായിട്ടോ. നമ്മളിനി ആ ഒരു മലയോരങ്ങളിലൂടെയൊക്കെ ആയിരിക്കും മിക്കവാറും ഈ ഒരു ചുരം താഴോട്ട് ഇങ്ങനെ ഇറങ്ങുന്നത്. ഞാൻ പറഞ്ഞ വ്യൂ ഇതേ ആ കാണുന്ന വ്യൂ ആണ്. ആ ഒരു മലയുടെ ഷേപ്പൊക്കെ നോക്കിക്കേ. അയ്യവാ, വലിയൊരു ഹെയർപിൻ ബെൻഡ് ഉണ്ട് ഇവിടെ. ഓ, ഒരു ബസ് അവിടെ മുട്ടിയിട്ടോ. ഈ കയറ്റത്തുനിന്ന് വരുന്ന ബസ് ഇച്ചിരി സീനാണ്. വലി മുട്ടി കഴിഞ്ഞാൽ ലോഡുമായിട്ട് വരുന്നതല്ലേ. താഴോട്ടുള്ള വ്യൂ കിടിലാട്ടോ. ആഹാ, ദേ ആ ഒരു മലയുടെ വ്യൂ വീണ്ടും കിട്ടുന്നു ഗൈസ്. പക്ഷേ നേരത്തെ ഒന്നും കൂടെ ഹൈറ്റിൽ നിന്നുള്ളൊരു വ്യൂ കിട്ടിയിട്ടുണ്ടായിരുന്നേ, അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എൻ്റെ വണ്ടി കാണുമ്പോൾ മിക്കവാറും പലരും ഞാൻ നിലമ്പൂരിലുള്ളതെന്ന് വിചാരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ സെവൻറ്റി വണ് നിലമ്പൂർ, ഈ നാടുകാണി, ഊട്ടി ഒക്കെ ഒരു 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 എന്താ പറയുക, ഒരു സിമിലാരിറ്റി ഉണ്ട് എല്ലാം ടോട്ടലി. അതുകൊണ്ട് വിചാരിക്കാൻ ചാൻസ് ഉണ്ട്. ദേ ഈ പോയിന്റ് അടിപൊളിയായിട്ടോ. എവിടെയോ നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയൊരു സ്പോട്ട് ഉണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ബസ്സിൽ ട്രിപ്പ് വന്ന സമയത്ത്. കുറച്ചും കൂടി ഇതുപോലുള്ള മരത്തിൻ്റെ വ്യൂ ആണ്, പക്ഷേ കുറച്ചും കൂടി വീതി കൂടിയിട്ടുള്ളൊരു സ്പോട്ട് ഇവിടെയാണോ ഇനി? അല്ല, ഇവിടെ അല്ല, ഇതുപോലൊക്കെയുള്ളൊരു സ്പോട്ടാണ്. ദേ യൂക്കാലിസ് മരങ്ങൾക്കിടയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു കുറച്ചും കൂടെ താഴെയൊക്കെയാണ് കേട്ടോ നീഡിൽ റോക്ക് വ്യൂ പോയിന്റ്, അങ്ങനെ കുറച്ച് സംഭവമെല്ലാം ഉണ്ട്. ദേ ഇതാണ് തോന്നുന്നു നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് ആണ് ഇത് തന്നെ. ഇത് നോക്കിക്കേ, സൈക്കിളും ചവിട്ടി വരുന്നവന്മാരെ സമ്മതിക്കണല്ലേ, എന്താല്ലേ. നമുക്ക് ബൈക്കിൽ പോയിട്ട് തന്നെ കുറേ സമയം റൈഡ് ചെയ്യുമ്പോൾ എന്താ പറയുക, പെയിന് സംഭവം വരുന്നുണ്ട്. അത് നമ്മൾ ഒന്നും ചെയ്യാണ്ട്, അതായത് നമ്മൾ നമ്മളെ റിസ്ക് ഒന്നും എടുക്കാണ്ട്, നമ്മൾ ബലം ബലപ്രയോഗമൊന്നും ചെയ്യാണ്ട് തന്നെ നമുക്ക് പെയിൻ വരുന്നുണ്ട്. അപ്പം അവരുടെ കാര്യമോ, അവർ ബലം പ്രയോഗിച്ചുകൊണ്ടേ നിൽക്കണ്ടേ ഈ വണ്ടി മുന്നോട്ട് പോകണമെങ്കിൽ. സൈക്കിള് ഇവിടെ എവിടെയാണ് കേട്ടോ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്ന ബസ്, കുറച്ച് വീതിയുള്ള സ്ഥലം ഈ ഇതുപോലുള്ള സ്പോട്ടിൽ. തമിഴ്നാട് റൈഡേഴ്സ്, ഒരു ഇരുട്ട് ഫീലില്ലേ ഇവിടെ.